ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലബാറിലെ ദേശീയ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ: കേരളത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ വളരെ ശക്തമായിരുന്നത്? കേരളത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ വളരെ ശക്തമായിരുന്നത് മലബാർ. 1836-നും 1853-നും ഇടയ്ക്ക് മലബാറിലരങ്ങേറിയ കലാപങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത്? 1836-നും 1853-നും ഇടയ്ക്ക് മലബാറിലരങ്ങേറിയ കലാപങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് മാപ്പിള കലാപങ്ങൾ. 1836 1853 കാലത്തെ മാപ്പിള ലഹളകളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ചത്? 1836 ടു 1853 കാലത്തെ മാപ്പിള ലഹളകളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ചത് TL strange commission. Mappila കലാപങ്ങളുടെ കാലത്ത് 1855-ൽ കലാപകാരികൾ വധിച്ച മലബാർ ജില്ലാ മജിസ്ട്രേറ്റ്? മാപ്പിള കലാപങ്ങളുടെ കാലത്ത് 1855-ൽ കലാപകാരികൾ വധിച്ച മലബാർ ജില്ലാ മജിസ്ട്രേറ്റ് HV Conolly. Mappila കലാപങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി മലപ്പുറം സ്പെഷ്യൽ പോലീസിന് രൂപം കൊടുത്തത് എന്ന്? മാപ്പിള കലാപങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി മലപ്പുറം സ്പെഷ്യൽ പോലീസിന് രൂപം കൊടുത്തത് എന്ന്? 1884-ൽ. മാപ്പിള കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ മലബാറിലെ ഭൂവുടമ സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കാനും കുടിയാന്മാരുടെ അവകാശങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും നിയമിക്കപ്പെട്ട സ്പെഷ്യൽ കമ്മീഷണർ? മാപ്പിള കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ മലബാറിലെ ഭൂവുടമ സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കാനും കുടിയാന്മാരുടെ അവകാശങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും നിയമിക്കപ്പെട്ട സ്പെഷ്യൽ കമ്മീഷണർ വില്യം ലോഗൻ. മലബാർ കുടിയായ്മ നിയമങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? മലബാർ കുടിയായ്മ നിയമങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ലോഗൻ. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത്? മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗൻ. താഴെ തന്നിരിക്കുന്നതിൽ വില്യം ലോഗന്റെ മലബാർ മാന്വലുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത്? 1. ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെടുന്നത് 1887-ലാണ്. ഇതിൽ 4 അധ്യായങ്ങളാണുള്ളത്. മലബാറിലെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, ജന്തുസസ്യജാലങ്ങൾ എന്നിവ പ്രതിപാദിക്കപ്പെടുന്നു. മലബാറിലെ ജനങ്ങൾ, ഭാഷ, സംസ്കാരം, ചരിത്രം, ഭൂനികുതി, മാപ്പിള കലാപം എന്നിവ പ്രതിപാദിക്കപ്പെടുന്നു. താഴെ തന്നിരിക്കുന്നതിൽ വില്യം ലോഗന്റെ മലബാർ മാന്വലുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത്?
ആൻസർ വരുന്നത് എല്ലാം ശരി. മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നത്? മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ. മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നത്? മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നത് കാട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. 1921-ലെ മലബാർ കലാപത്തിൻ്റെ പെട്ടെന്നുള്ള കാരണമായത്? 1921-ലെ മലബാർ കലാപത്തിൻ്റെ പെട്ടെന്നുള്ള കാരണമായത് പൂക്കോട്ടൂർ എന്ന സ്ഥലത്തെ ഖിലാഫത്ത് സെക്രട്ടറിയെ മോഷണക്കുറ്റം ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത്. മലബാർ കലാപത്തിലെ പ്രധാന സംഭവമായ പൂക്കോട്ടൂർ യുദ്ധം നടന്നത്? മലബാർ കലാപത്തിലെ പ്രധാന സംഭവമായ പൂക്കോട്ടൂർ യുദ്ധം നടന്നത് 1921 ഓഗസ്റ്റ് 26. താഴെ തന്നിരിക്കുന്നതിൽ മലബാർ കലാപത്തെ തുടർന്ന് കലാപകാരികൾ രൂപീകരിച്ച ഖിലാഫത്ത് ഗവൺമെൻറ്റിൻ്റെ തലവനായിരുന്നത് അലി മുസലിയാർ. 1921-ലെ മലബാർ കലാപത്തിൽ പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിതയാണ്? 1921-ലെ മലബാർ കലാപത്തിൽ പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിതയാണ് Kammath Chinnamma. History of Malabar Rebellion in 1921 എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? R H Hitchcock. Malabar കലാപത്തെ ആസ്പദമാക്കി മലബാർ കലാപം എന്ന കൃതി രചിച്ചത്? മലബാർ കലാപത്തെ ആസ്പദമാക്കി മലബാർ കലാപം എന്ന കൃതി രചിച്ചത് കെ മാധവൻ നായർ. മലബാർ കലാപത്തെ ആസ്പദമാക്കി ദുരവസ്ഥ എന്ന കാവ്യം രചിച്ചത്? മലബാർ കലാപത്തെ ആസ്പദമാക്കി ദുരവസ്ഥ എന്ന കാവ്യം രചിച്ചത് കുമാരനാശാൻ. മലബാർ കലാപത്തിന് ശേഷമുള്ള മൂന്ന് തലമുറകളുടെ കഥ പറഞ്ഞ ഉറൂബിൻ്റെ നോവൽ? മലബാർ കലാപത്തിന് ശേഷമുള്ള മൂന്ന് തലമുറകളുടെ കഥ പറഞ്ഞ ഉറൂബിൻ്റെ നോവൽ സുന്ദരികളും സുന്ദരന്മാരും. ഖിലാഫത്ത് സ്മരണകൾ എന്ന കൃതിയുടെ രചയിതാവ്? ഖിലാഫത്ത് സ്മരണകൾ എന്ന കൃതിയുടെ രചയിതാവ് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. വാഗൺ ട്രാജഡി ദുരന്തം താഴെ തന്നിരിക്കുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വാഗൺ ട്രാജഡി ദുരന്തം താഴെ തന്നിരിക്കുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപം. വാഗൺ ട്രാജഡി സംഭവം നടന്നത് എന്നാണ്? വാഗൺ ട്രാജഡി സംഭവം നടന്നത് എന്നാണ്?
1921 November 19. Wagon ദുരന്തത്തിന് കാരണമായ മദ്രാസ് ദക്ഷിണ മറാത്ത റെയിൽവേയുടെ ചരക്ക് വാഗൺ. വാഗൺ ദുരന്തത്തിന് കാരണമായ മദ്രാസ് ദക്ഷിണ മറാത്ത റെയിൽവേയുടെ ചരക്ക് വാഗൺ MSMLV 1711. Wagon tragedy സംഭവം അന്വേഷിച്ച കമ്മീഷൻ. വാഗൺ ട്രാജഡി സംഭവം അന്വേഷിച്ച കമ്മീഷൻ നേപ്പ് കമ്മീഷൻ. 1921-ലെ മലബാർ കലാപകാലത്ത് മലബാറിലെ ജില്ലാ പോലീസ് മേധാവി. 1921-ലെ മലബാർ കലാപകാലത്ത് മലബാറിലെ ജില്ലാ പോലീസ് മേധാവി ഹിച്ച്കോക്ക്.